ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേള ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത് സിനിമാ പ്രദർശനത്തിലൂടെ മാത്രമല്ല. ഇത്തവണ വ്യത്യസ്തങ്ങളായ ഒട്ടേറെ കാഴ്ചകൾക്കാണ് ചലച്ചിത്രമേള വേദിയാകുന്നത്. മലയാള സിനിമയെ കഴിഞ്ഞ ഒരു കാലഘട്ടത്തെ വിസ്മയിപ്പിച്ച നായികമാരെ ആദരിച്ച മറക്കില്ലൊരിക്കലും പരിപാടി കാഴ്ചക്കാർക്ക് വ്യത്യസ്തമായ അനുഭവമാണ് സമ്മാനിച്ചത്. മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തെയാണ് ഈ പ്രത്യേക പരിപാടിയിലൂടെ ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേള ആദരിച്ചത്. വരും വർഷങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികളുടെ തുടർച്ചയുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, നമ്മുടെ സർക്കാരിൻ്റെ ഒരു പൊതുനയം നമ്മുടെ കലാകാരന്മാരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കോവിഡ് കാലത്താണല്ലോ ഈ ഗവൺമെൻറ്, രണ്ടാം ഗവൺമെൻറ് വരുന്നത്. കോവിഡ് കാലത്ത് പരിപാടികളില്ലാതെ സാമ്പത്തികമായി വളരെ പ്രയാസപ്പെട്ടവരെ മുഴുവൻ മഴമിഴി എന്നൊരു പ്രോഗ്രാമിലൂടെ ചേർത്ത് പിടിച്ചു. മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപ വെച്ച് എല്ലാ കലാകാരന്മാർക്കും കൊടുക്കുന്ന ഒരു ഒരു പദ്ധതി നമ്മൾ തുടങ്ങി. ആ മഴമിഴിക്ക് ശേഷം ഇപ്പം ഏതാണ്ട് നാല് വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആയിരക്കണക്കിന് കലാകാരന്മാരെ എല്ലാ വർഷവും സഹായിക്കുകയാണ്. ഈ പിന്നെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി വെച്ചു. ഒന്ന്, മൺമറഞ്ഞു പോയവരെ ഓർക്കണം. ഇപ്പോൾ ബഹുമാന്യ സത്യൻ മാഷ്, പ്രേംനസീർ, നെയ്യാറ്റിൻകര കോമളം, പിന്നെ പി കെ റോസി, പിന്നെ നമ്മുടെ സിനിമ എന്താ തുടക്കത്തിൽ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്ന സ്മൃതി മണ്ഡപം എന്നുള്ള ദീപശിഖാറിൻ്റെ വളരെ സീനിയേഴ്സായി ഒരു എൺപത് കാലയളവിൽ അഭിനയിച്ച് ഇപ്പോൾ അവരെ ആരും അറിയില്ല. പക്ഷെ ഇപ്പോൾ എത്രമാത്രം മനസ്സിലായി. ഞാൻ തന്നെ ഇപ്പോൾ അത്ഭുതപ്പെട്ടു. കാരണം ഇവരുടെ ഒന്നും മുഖം കണ്ടാൽ നമുക്കിപ്പോൾ മനസ്സിലാകത്തില്ല. അവരെല്ലാം അവരുടെ ജീവിതത്തിൽ അവർ ഒരു ഇൻഡസ്ട്രിക്ക് നൽകിയ സഹായത്തിന് വേണ്ടി ഒരു നന്ദി പ്രകടനം അവരെ ആദരിക്കുക. അടുത്ത വർഷം ഒരു തൊണ്ണൂറുകൾ വരെ അഭിനയിച്ചവരെ നമ്മൾ കൊണ്ടുവരും. പിന്നെ അടുത്ത വർഷം ഒരു പ്രത്യേകത പറയാം. അടുത്ത വർഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇൻഡസ്ട്രിയുടെ എല്ലാ മേഖലകളിലും ഇതുപോലെ പ്രവർത്തിച്ചൊരു കാലയളവിൽ സമ്മാനം നൽകിയിട്ടുള്ളവരെ ആദരിക്കുന്ന ഒരു വലിയ പരിപാടിയായിട്ട് മാറ്റും. ഇതൊരു തുടക്കം മാത്രം. സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നതാണ് ഈ ഒരു ചലച്ചിത്രോത്സവത്തിൻ്റെ പ്രാ മുഖ്യ ലക്ഷ്യം. അതനുസരിച്ചുള്ള പ്രോഗ്രാംസാണ്, വ്യത്യസ്തതകളാണ് ഈ ചലച്ചിത്രോത്സവം. ഈ പിന്നെ ഉത്സവം ഒരുപക്ഷെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നാണ് എൻ്റെ വിശ്വാസം.
തന്റെ അഭിനയ ജീവിതത്തിൽ അൻപത് വർഷം പൂർത്തിയാക്കിയപ്പോൾ തന്നെ ആദരിച്ച മാധ്യമ സുഹൃത്തുക്കൾക്ക് നന്ദി പറഞ്ഞാണ് മല്ലിക സുകുമാരൻ തന്റെ പ്രസംഗം ആരംഭിച്ചത്.
ആദ്യമായിട്ട് അമ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഒരു സിനിമാ സംഘടനയും എന്നെ വിളിച്ചിട്ടില്ല. അല്ല, എന്നെ തന്നെ ആരെയും തന്നെ ഇതുപോലെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷേ എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത്, ഞാൻ മിനിസ്റ്ററോട് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പെർമിഷൻ വാങ്ങിച്ചു, മാധ്യമ സുഹൃത്തുക്കളോടാണ്. എന്നെ ഞെട്ടിച്ചുകൊണ്ട് അമ്പത് വർഷം കഴിഞ്ഞ് എനിക്ക് തിരുവനന്തപുരത്ത് മല്ലികാ വസന്തം എന്ന് പറയുന്ന പേരിൽ ഒരു സ്വീകരണം തന്നു. രാജീവ് മിനിസ്റ്ററും അനിൽ മിനിസ്റ്ററും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എൻ്റെ സഹോദരൻ ഇപ്പോഴും വന്നിട്ടുണ്ട്. അദ്ദേഹം ഡോക്ടർ എം ഇ പിള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് പത്രക്കാർ കൂടുതൽ എൻ്റെ ബാല്യകാല ചരിത്രം അറിയുന്നത്, അദ്ദേഹമാണത് പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഇത്രയും ഒരു നല്ല കാര്യം ചെയ്യാൻ അങ്ങയുടെ മനസ്സിലൊരാശയമുണ്ടായതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സത്യമാണ്. കാരണം ഒരു പ്രായം കഴിഞ്ഞാൽ അവരൊക്കെ വയസ്സായി വീട്ടിൽ ഇരിക്കുന്നു എന്നുള്ള ഒരു തോന്നലാണ്. ഞങ്ങൾ ആരും വീട്ടിൽ ഇരിക്കുന്നില്ല, അത്യാവശ്യം ജോലിക്ക് പോകുന്നുണ്ട്, കാശ് സമ്പാദിക്കുന്നുണ്ട്, മക്കളോട് ചോദിക്കാതെ അത്യാവശ്യം ഒരു മുണ്ടും തുണിയൊക്കെ വാങ്ങിക്കാൻ കാശ് കിട്ടുന്നുമുണ്ട്. പിന്നെ പ്രേമിനറിയാം കലാകാരന്മാരുടെയും കലാകാരികളുടെയും മനസ്സിലുള്ള ചില വ്യഥകൾ എന്താണെന്നുള്ളത്. അത് പേഴ്സണലായിട്ട് ഞങ്ങൾ പറയാറുണ്ടെങ്കിലും പരസ്യമായിട്ട് പറയാറില്ല. അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ഒരുപാട് പേരുണ്ടെങ്കിലും അത് പ്രാവർത്തികമാക്കാൻ കുറച്ച് പേരേ കാണത്തുള്ളൂ. അതാണ് ഒരു സത്യം.
കാലത്തിലും ചരിത്രത്തിലും ജീവിക്കുന്ന മലയാള സിനിമയിലെ പ്രിയ നടിമാരെ എന്നെന്നും ഓർക്കുന്നുവെന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാറും പറഞ്ഞു.
മലയാള സിനിമയിലെ ഒരു കാലത്തിൻ്റെ ചരിത്രമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അതിനകത്ത് പ്രായവ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എൺപതുകളിൽ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള നാൽപ്പത് വർഷങ്ങളിൽ മലയാള സിനിമയുടെ ചരിത്രമാണ് ഇവിടെ. ചിലർ കാലത്തിൽ ജീവിക്കുന്നു, ചിലരുണ്ട് ചരിത്രത്തിൽ ജീവിക്കുന്നു. പക്ഷെ ഇവരൊക്കെ പ്രത്യേകിച്ചും അഭിനേതാക്കൾ കാലത്തിലും ചരിത്രത്തിലും ഒരേ സമയം ജീവിക്കുന്നവരാണ്. കാലം കടന്നുപോയാലും കാലാതിവർത്തിയായി അവർ പിന്നെയും പ്രേക്ഷക മനസ്സുകളിലും ജീവിക്കും. അങ്ങനെ എന്നും ചിരഞ്ജീവികളാണ് അഭിനേതാക്കളെന്ന് പറയാറുണ്ട്. ഒരു കാലത്ത് മലയാള സിനിമയിൽ വളരെ സജീവ സാന്നിധ്യമായിരുന്ന മലയാളി മനസ്സുകളിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരുടെയും മനസ്സുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ളവരാണ് ഈ വലിയ കലാകാരികൾ, വലിയ പ്രതിഭകൾ. ഇതിൽ നമുക്കറിയാം, ഒരു തലമുറയെ മുഴുവൻ അവരുടെ സംസ്കാരത്തെ, ഭാഷയെ ഒക്കെ വല്ലാതെ സ്വാധീനിച്ചവരാണ് ഇവർ. ജീവിതത്തെ പോലും ഒരുപാട് സ്വാധീനിച്ച പ്രചോദനമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്, പ്രതിഭകളാണ് ഇവർ.
ഒരു കാലഘട്ടത്തിന്റെ സിനിമാ കാഴ്ചകളെ വർണ്ണാഭമാക്കിയ നായികമാരെ ആദരിച്ചപ്പോൾ ആദരമേറ്റുവാങ്ങിയവരും വേദിയിലുണ്ടായിരുന്നവരും ഒരുപോലെ സന്തോഷിച്ചു.